Hi friends, welcome to Hamictech graphics. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ YouTube ഇൽ വന്ന ചെറിയൊരു പോളിസിയെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. അപ്പം അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കാം. അപ്പം YouTube ഇൽ വന്ന ആ ഒരു പോളിസി എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾ YouTube ഇൽ സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇത്തരത്തിൽ മുകളിലായിട്ട് ഒരു സംഭവം വന്ന് കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. You can now choose if you want to allow third party companies to use your content to train AI models in studio setting under third party training എന്ന് പറയുന്നൊരു സംഭവം ഇവിടെ വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഇത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിന് മുമ്പ് നമുക്കിതൊന്ന് ക്ലിക്ക് ചെയ്യാം.
അപ്പോൾ ഇവിടെ വ്യൂ സെറ്റിംഗ് എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ കുറച്ച് ഓപ്ഷൻസ് ഇവിടെ വന്നിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ ചാനൽ എന്നതിനകത്ത് അഡ്വാൻസ് സെറ്റിങ്സിനകത്ത് നോക്കാമെന്നുണ്ടെങ്കിൽ ഇവിടെ തേർഡ് പാർട്ടി ട്രെയിനിങ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിരിക്കുന്നതായിട്ട് കാണാം. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഇപ്പം എല്ലായിടവും AI ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ എനേബിൾ ചെയ്യാൻ പോകുന്ന കമ്പനീസിന് അവരുടെ AI train ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മുടെ വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആ വീഡിയോസ് ഷെയർ ചെയ്യാനുള്ള പെർമിഷൻ അവർക്ക് കൊടുക്കുന്നത് കൂടി തന്നെ അവർക്ക് അവരുടെ AI മോഡലിനെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ആ ഒരു വീഡിയോസൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു പ്രൈവസി നമ്മളിപ്പോൾ എനേബിൾ ചെയ്ത് കൊടുക്കാനാണ് ഇവിടെ അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ടിക്ക് ഐക്കണിൽ ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതാ ഇത്തരത്തിലൊരു ഓപ്ഷൻ വന്നിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ select third party companies only എന്നതുണ്ട്. അപ്പം അവിടെ നോക്കാന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ അധികം കമ്പനീസ് വന്ന് കിടക്കുന്നതായിട്ട് കാണാം. അതായത് അഡോബ്, ആമസോൺ, ആപ്പിൾ തുടങ്ങിയ കമ്പനീസ് എല്ലാം ഇവിടെ വന്നിരിക്കുന്നതായിട്ട് കാണാം. ഇതിൽ ഏത് കമ്പനിക്ക് വേണം നമ്മുടെ നമ്മൾ ആക്സസ് കൊടുക്കേണ്ടത് എന്നുള്ളത് നമുക്കിവിടെ നിന്ന് ടിക്ക് ചെയ്യാൻ പറ്റും. അപ്പം ടിക്ക് ചെയ്തതിന് ശേഷം ഡൺ കൊടുക്കാം. ഡൺ കൊടുക്കാന്നുണ്ടെങ്കിൽ ആ ഒരു രണ്ട് കമ്പനി, നമ്മളിപ്പോൾ ടിക്ക് ചെയ്ത രണ്ട് കമ്പനിക്ക് നമ്മുടെ വീഡിയോസ് ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അതുമല്ല, ഇവിടെ കൊടുത്തിരിക്കുന്ന ലിസ്റ്റിലെ എല്ലാ കമ്പനിക്കും ഇത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഓൾ തേർഡ് പാർട്ടി കമ്പനീസ് എന്നത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ആ പറഞ്ഞിരിക്കുന്ന ലിസ്റ്റിലുള്ള എല്ലാ കമ്പനിക്കും നമ്മുടെ പെർമിഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം അത് ചെയ്തതിന് ശേഷം ഇവിടെ സേവ് എന്നത് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പെർമിഷൻ അവർക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ യൂസ് ചെയ്ത് അവരുടെ AI മോഡലിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പോളിസിയാണ് ഇപ്പം YouTube കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെയ്താൽ മതി. തൽക്കാലം ഞാനിത് ചെയ്യുന്നില്ല, ഞാനിവിടെ സേവ് കൊടുക്കുന്നില്ല. ഇതുകൊണ്ട് നമുക്കിപ്പോൾ പ്രത്യേകിച്ച് ബെനിഫിറ്റൊന്നും ഇല്ല. ഇനി ഫ്യൂച്ചറിൽ എന്തെങ്കിലും ബെനിഫിറ്റൊക്കെ വരുമോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു ക്രിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്കിത് പെർമിഷനൊക്കെ അവർക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ഇപ്പം തന്നെ കൊടുത്തു വിട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയൊരു പോളിസിയാണ് YouTube കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.